ആ ഒന്നുമല്ല അദ്ദേഹം ഗുരുവായൂർ ഒന്നാം തീയതിയായിട്ട് സന്ദർശനത്തിന് പോയതാണ് ഇന്നിപ്പോൾ രാവിലെ ജാതൊന്നും ഇല്ലവരും അദ്ദേഹം ഗുരുവായൂർ എല്ലാ ഒന്നാം തീയതി പോകുന്ന ആളവിടെയെന്ന് നിങ്ങൾക്ക് ഇതൊക്കെയല്ലേ വാക്കിയില്ല എന്തെല്ലാം കാര്യങ്ങൾ രാജ്യം എന്തെന്ന് നിങ്ങൾക്ക് വേറെ യാതൊരു ജോലി ഇല്ല ഇത്രയും ചോദ്യങ്ങളായിട്ട് ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട എന്നെ കാണാൻ പറ്റണ്ടോ ഏതൊന്നും ഈ ചോദ്യം ഒന്നും എന്നോട് ചോദിക്കണ്ടോട് ചോദിക്കണ്ട നിങ്ങൾ വെറുതെ രാവിലെ ലെൻസ് വെച്ചിട്ടുണ്ട് കോൺഗ്രസിൽ എല്ലാവരും എന്താ വലിയ അതൊന്നും അല്ല അതൊന്ന് എന്നോട് ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കണ്ട ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല മീൻസ് മറുപടിയില്ല എന്ന് പറഞ്ഞല്ലോ ഇത്രയും ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരിപ്പിച്ച് കോൺഗ്രസിന് വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ് അത് വേണ്ട എന്റെ അടുത്ത് വേണ്ട ഞാൻ ഞാൻ അത്തരം ചോദ്യങ്ങൾക്കും മറുപടി പറയില്ല വേറെ വല്ലാണ്ടെങ്കിൽ പറയും അല്ല വേറെ വല്ലാണ്ടെങ്കിൽ പറയും വേറെ വല്ല ചോദ്യം വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ ഈ ചോദ്യത്തിന് മറുപടിയില്ല മറുപടി അർഹിക്കുന്നില്ല ഞാൻ നിങ്ങളെ കാണുന്നില്ല ഉണ്ണിക്കൃഷ്ണൻ കോറ്റി ഉണ്ണിക്കൃഷ്ണൻ കോറ്റി ഇല്ലെന്ന് സംസാരിക്കില്ല ഞാൻ സംസാരിക്കാം